Hello friends, Arathi family YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ടൂറ് പോയ കഥയുമായിട്ടാണ് ഈ വരുന്നത്. ഞങ്ങൾ കൈകൊട്ടിക്കളിയുടെ ഗ്രൂപ്പിലെല്ലാവരും കൂടെ ഞങ്ങൾ കൂടി ഒരു ടൂറ് പോയിരുന്നു. തൊടുപുഴയ്ക്കായിരുന്നു ടൂറ് പോയത്. അതിന്റെ ട്രിപ്പിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. വണ്ടിയിലേക്ക് എല്ലാവരും കയറുവാണ്. ഉണ്ണിയേട്ടൻ ഫസ്റ്റേ എന്ന് പറഞ്ഞ് ഞാൻ ആദ്യം തന്നെ വണ്ടിയെ കയറി സീറ്റ് പിടിച്ചു. പുറകെ ഓരോരുത്തരും കയറി കയറി ഇരുന്നു. എന്നിട്ട് ഞങ്ങൾ വണ്ടിയിൽ കയറിയിരുന്ന് യാത്ര പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. ഞങ്ങൾ യൂണിക്കോണിന്റെ വണ്ടിയാണ്, പുതിയ വണ്ടിയായിരുന്നു. ആദ്യത്തെ ട്രിപ്പ് തന്നെ ഞങ്ങളെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ എല്ലാവരും വണ്ടിയെ കയറി ഞങ്ങൾ റെഡിയായിട്ടിരുന്നു. ഇത് വണ്ടി ഓടിക്കുന്ന ചേട്ടൻ നല്ല കമ്പനിയായിരുന്നു. എല്ലാം പറഞ്ഞൊക്കെ തന്ന സ്ഥലങ്ങളൊക്കെ ഞങ്ങളെ കാണിക്കാൻ കൊണ്ടുപോയി. ഞങ്ങൾ 10 പേരായിരുന്നു പോയത്. അടിച്ച് പൊളിച്ചാണ് ഞങ്ങൾ പോയത്. എല്ലാവരും ഹാപ്പിയായി സന്തോഷത്തോടെ ഇരുന്ന് ഞങ്ങൾ പോയി. ഞങ്ങൾ പിന്നെ രാവിലത്തേക്കും ഉച്ചക്കത്തേക്കും ഒക്കെ ഉള്ള ഫുഡ് ഞങ്ങൾ കൈ കരുതുമായിരുന്നു. ഇപ്പോഴത്തെ രോഗങ്ങളും കടയിലൊക്കെ കയറി എല്ലാവരും കഴിച്ചു കഴിഞ്ഞാൽ പല പല അസുഖങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ഫുഡ് കരുതി എല്ലാവരും ഓരോന്നുണ്ടാക്കിക്കൊണ്ട് വന്നു. രാവിലെ ഇഡലിയും സാമ്പാറും ചമ്മന്തിയായിരുന്നു. ഞങ്ങൾ മേലുകാവ് എന്ന് പറയുന്ന സ്ഥലത്ത് വണ്ടി നിർത്തി എല്ലാവരും കൂടി അവിടെ നിന്ന് ഇഡലിയും സാമ്പാറും ഒക്കെ കഴിച്ചു. മേലുകാവ് എല്ലാവർക്കും അറിയാവുന്ന സ്ഥലമായിരിക്കും. നമ്മുടെ ശ്രീനിവാസൻ ചേട്ടന്റെ സിനിമയിലെ ബാർബറാം ബാലനെ എന്നുള്ള ആ പാട്ടൊക്കെ വരുന്ന സ്ഥലം. അവിടെ ഞങ്ങൾ ആ ബാർബർ ഷോപ്പൊക്കെ കണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടുന്ന് ഞങ്ങൾ പോയി. ഞങ്ങൾ പോയത് ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. കുത്തനെയുള്ളൊരു കയറ്റമായിരുന്നത്. അതും വെള്ളത്തിൽ കൂടെയാണ് പോകുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, വെള്ളത്തിന്റെ നടുക്കൂടെ ഒരു വഴിയാണ്. ആ വഴി മേൾ വരെ. അന്നേരം വീഡിയോ എടുത്തപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, ഫോൺ പിടിച്ചോണം, വണ്ടി കിടന്ന് കുലുങ്ങുന്നുണ്ട്, അപ്പം ഫോൺ പിടിച്ചാൽ ഇല്ലെങ്കിൽ ഫോൺ താഴെ പോകുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളാണെങ്കിലും വണ്ടിയിൽ പേടിച്ചായിരുന്നത്. വണ്ടി നല്ല ചാട്ടമായിരുന്നു. നമ്മുടെ വണ്ടി എന്ന് പറയുന്നത് മേൾ വരെ വരത്തുള്ളൂ. അവിടുന്ന് താഴോട്ടുള്ള പോകാനായിട്ട് 1000 രൂപ കൊടുത്താൽ ഒരു ജീപ്പിലാണ് അറേഞ്ച് ചെയ്ത് പോകുന്നത്. ആ ജീപ്പ് ഓടിക്കുന്ന ചേട്ടൻ നല്ല കമ്പനിയായിട്ട് നമ്മളെല്ലാ സ്ഥലവും കൊണ്ട് കാണിച്ചു. അവിടെ ആ സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ മുനിയറ ഗുഹ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അത് ഗുഹയെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഗുഹയൊക്കെ കാണുന്നത്. ശരിക്കും ഒരു എലിയുടെയൊക്കെ പൊത്ത് പോലെയായിരുന്നു. അതിനകത്ത് നിറച്ച് വെള്ളമായിരുന്നു. ഞങ്ങളതിനകത്തോട്ട് കയറി. ആദ്യം എല്ലാവർക്കും ഒന്ന് പേടിയായിരുന്നു, ഈ ഗുഹയൊക്കെ ആയതുകൊണ്ടേ എല്ലാവർക്കും ഒന്ന് പേടിയായിരുന്നു. എന്നാലും ഞങ്ങളുടെ കൂടെ വന്ന വണ്ടിച്ചേട്ടൻ പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, എല്ലാവരും ധൈര്യമായിട്ട് ഇറങ്ങിക്കോ എന്ന് പറഞ്ഞു. അതിനകത്ത് ചെന്ന് കഴിഞ്ഞപ്പം വെട്ടവും ഇല്ല വെളിച്ചവും ഇല്ല, ഒന്നും കാണാനും മേല, ഭയങ്കര ഇരുട്ടും വെള്ളവും. പിന്നെ ആ ചേട്ടൻ വെട്ടമൊക്കെ അടിച്ചു തന്ന് ഞങ്ങളെ ആ ഗുഹയൊക്കെ കാണിച്ചു. അതിനകത്ത് മുട്ടറ്റം വെള്ളം ഉണ്ടായിരുന്നു. ചേട്ടൻ ഞങ്ങളെല്ലാവരെയും കൂടെ നിർത്തി ഫോട്ടോയൊക്കെ എടുത്ത് സൂക്ഷിച്ചിറങ്ങണം എന്നൊക്കെ പറഞ്ഞു. നന്നായിട്ട് തെന്നലുണ്ട് അവിടെ, എങ്കിലും സൂക്ഷിച്ചിറങ്ങണം എന്നൊക്കെ പറഞ്ഞു.
സൂക്ഷിച്ചിറങ്ങണം എന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ വെട്ടം അടിച്ചു തന്നു. നല്ല എന്താ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നും വെട്ടം മാറ്റുമ്പോൾ ഒന്നും കാണത്തില്ല, ഇരുട്ടാണ്. എങ്കിലും വെട്ടം അടിച്ച് ഞങ്ങളെല്ലാവരും കൂടെ അവിടെ നിന്നു. അവിടുന്ന് വീണ്ടും മേളിൽ കയറി. മേളിൽ ഒരു കല്ലിന്റെ ഇടയിൽ കൂടെ മേളീന്ന് വരുന്ന വെള്ളമാണ്. എല്ലാവരും നല്ല വെള്ളമാണ് കുടിക്കാനൊക്കെ പറയുന്നത്. നല്ല തണുപ്പായിരുന്നു ആ വെള്ളത്തിന്. അവിടുന്ന് ഒരു കുപ്പി വെള്ളമൊക്കെ എടുത്ത് കുടിച്ചു. വീണ്ടും ഞങ്ങൾ ജീപ്പിൽ കയറി. 3 സ്ഥലത്താണ് ആ ചേട്ടൻ കൊണ്ട് കാണിച്ചത്. അത് കഴിഞ്ഞ് ഇതാണ് ഇലവീഴാപൂഞ്ചിറ. ഇത് 360 കുടുംബങ്ങൾക്ക് കുടിവെള്ള പദ്ധതി ഉണ്ടാക്കിയിരിക്കുന്ന സ്ഥലമാണ്. അവിടെ ഇറങ്ങാനൊന്നും പറ്റത്തില്ല, നമുക്ക് മേളിൽ നിന്ന് കാണാൻ മാത്രമേ പറ്റത്തുള്ളൂ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് വെള്ളത്തിലിറങ്ങുകയോ മലിനമാക്കുകയോ ചെയ്യരുതെന്ന്. അവിടെ നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോയൊക്കെ എടുത്തു. എല്ലാവരും കൂടെ ഒന്നിച്ച് നിന്നു, ചിരിച്ച് കളിച്ച് സന്തോഷിച്ച്. വെള്ളം അതിൽ ഒരു ഇല പോലും അതിൽ വീണിട്ടില്ല. അതുപോലെയാണ്, നല്ല വൃത്തിയായിട്ടാണ് അവിടെ കിടക്കുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ കുറേ നേരം അവിടെ സ്പ്രെഡ് ചെയ്തു. എല്ലാവരും കൂടെ വർത്തമാനമൊക്കെ പറഞ്ഞ് കുറേ ഫോട്ടോയും ഒക്കെ എടുത്ത് അവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പാണ് എല്ലാവരും കൂടി. അപ്പോൾ ഇതിന്റെ മേളിലൊരു മല പോലെയാണ്. ആ മലയിലോട്ട് കയറാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും എല്ലാവരും കയറിപ്പോയി. ഞങ്ങൾ 3 പേര്, ഞാനും വേറെ 2 ചേച്ചിമാരും മലയിൽ കയറാൻ കുറേ കയറിയപ്പം കാലിന് നല്ല വേദനയായി. അപ്പം ഞങ്ങൾ 3 പേരൂടെ അവിടെ ഇരുന്നു. ബാക്കിയുള്ളവരെല്ലാവരും ആ മലയുടെ മേളിലൊക്കെ കയറി എല്ലാം കണ്ട് സന്തോഷത്തോടെ അവരും തിരിച്ചു വന്നു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു, കുറച്ച് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്ത്. ഇതാണ് മലയുടെ മേൾ ഭാഗമൊക്കെയാണിത്. അവിടെയൊക്കെ ഞങ്ങൾ കുറേ വീഡിയോ ഒക്കെ എടുത്തു. വീഡിയോ ഒക്കെ എടുത്ത് അവിടെ ഇരുന്ന് കുറച്ച് നേരം സംസാരിച്ചു. അവർ പോയിട്ട് വരുന്നിടം വരെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറേ നേരം റീൽസും ഒക്കെ എടുത്ത് പാട്ടൊക്കെ പാടി സന്തോഷത്തോടെ ഞങ്ങൾ അവിടെ ഇരുന്നു. ഇതിന്റെ മേളിൽ നല്ല കുത്തനെയുള്ള കയറ്റമായതുകൊണ്ട് കുറേ പാടാണ് കയറി പോകാനായിട്ടാണെങ്കിലും. അവരെല്ലാവരും അതിന്റെ മേളിലൊക്കെ കയറി. പക്ഷേ എനിക്ക് കയറാൻ വയ്യായിരുന്നു കേട്ടോ. നല്ല കാലുവേദനയായിരുന്നു. അതിന്റെ മേൾ വരെ കയറി കഴിഞ്ഞാൽ തിരിച്ചിറങ്ങി വരുമ്പോൾ ഉള്ള അവസ്ഥ വളരെ മോശമാകും എന്നറിയാം. അതുകൊണ്ട് ഞാൻ അതിന്റെ മേളിൽ കയറിയില്ല. അവരെല്ലാവരും അതിന്റെ മേളിലൊക്കെ കയറി നല്ല സന്തോഷത്തോടെ ഡാൻസൊക്കെ കളിച്ചു. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. കുറച്ച് നേരം കഴിഞ്ഞ് പിന്നെ അവിടുന്ന് പോന്നു. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് ഞങ്ങൾ കരുതിയിരിക്കുകയായിരുന്നു. എല്ലാവരും ഓരോ കറികളൊക്കെ കൊണ്ടുവന്ന് വിഭവ സമൃദ്ധമായ ഭക്ഷണം തന്നെയായിരുന്നു. ഒരുപാട് കറികളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് അതൊരു അടിപൊളി സംഭവമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ച് അവിടുന്ന് ഞങ്ങൾ തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം അവിടെ പോയി വെള്ളത്തിലൊക്കെ കുറേ നേരം ഇറങ്ങി. നല്ല രസമാണ് വെള്ളത്തിൽ കളിക്കാൻ കേട്ടോ. എനിക്ക് പറയുന്ന പോലെ തന്നെ ഭയങ്കര തണുപ്പാണ് അവിടുത്തെ വെള്ളത്തിന്. ഞങ്ങൾ ആദ്യം ഒന്ന് ഇറങ്ങുമ്പോൾ ഭയങ്കര തണുപ്പ്, പിന്നെ അങ്ങോട്ട് പോയി അതിനകത്തായിരുന്നു. കുറേ നേരം കൂടി ഈ വെള്ളത്തിലൊക്കെ കളിച്ചു. പിന്നെ ഞങ്ങൾ തിരിച്ച് പോകാനായിട്ടുള്ള ഇതായി. വണ്ടിയിൽ കയറി എല്ലാവരും പാട്ടും ഡാൻസും ഒക്കെ കളിച്ചു സന്തോഷത്തോടെ ഞങ്ങൾ തിരിച്ച് പോരാനായിട്ട് ഇറങ്ങി.
ഭയങ്കര രസമായിരുന്നു നമ്മുടെ യാത്ര. എല്ലാവരും വണ്ടിയിൽ ഡാൻസും പാട്ടും ഒക്കെ വെച്ച് എല്ലാവരും അടിച്ച് പൊളിച്ച് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് അടിച്ച് പൊളിച്ചുള്ളൊരു ഡാൻസായിരുന്നു. എല്ലാവരും കൂടെ ഒന്നിച്ച് നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye, okay. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.